Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പം മമ്മി പറഞ്ഞു തരും. Hello friends, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മമ്മി ദേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അരിഞ്ഞത് സവോള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, ഇത്രയും സാധനമാണ് ഞാൻ ഇതിന് ചേർക്കുന്നത്. തോരനാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. സവോളയും പച്ചമുളകും കരിവേപ്പിലയും അത് ഇടുക. ഇനി ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം, തിരുമ്മി കൊടുക്കാം. ഇട്ടിച്ചങ്ങിടാം കേട്ടോ. ഇനി നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ടു ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് എളുപ്പത്തിനുള്ള ഒരു കറിയാട്ടോ ഇത്. നമുക്ക് രാവിലെയൊക്കെ എളുപ്പമാണ്, പിള്ളേർക്ക് നല്ല ഗുണമുള്ള സാധനമാണ്. ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ പിള്ളേർക്ക് ഇച്ചിരി ചുവപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമാണ് ഈ കളറ്. നമുക്ക് സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കാണാം. കണ്ടോ, നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി. കണ്ടല്ലോ എല്ലാവരും, ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം.